സദൃശ്യവാക്യങ്ങൾ 20:6. മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? സാധാരണ മനുഷ്യരിൽ നാം കാണുന്ന ഒരു നന്മയാണ് ദയ. എത്ര ക്രൂരമാനസനാണെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ അവസരങ്ങളിൽ മറ്റുള്ളവരോട് ദയ തോന്നുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ വിശ്വസ്തത കണ്ടെത്തുക അല്പ ബുദ്ധിമുട്ടാണ്. കൂട്ടുകാർക്കിടയിൽ, മാതാപിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും ഇടയിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, ശുശ്രൂഷയിലൊക്കെ സൂക്ഷ്മമായി നോക്കിയാൽ നമുക്കത് വളരെ വ്യക്തമായി കാണാനും മനസ്സിലാക്കുവാനും സാധിക്കും. വിശ്വസ്തനായ ഒരാൾ മറ്റൊരാൾക്ക് അപവാദം വരുത്തില്ല, ക്ഷമിക്കും, ചേർത്ത് നിർത്തും, കറക്റ്റ് ചെയ്യും, രഹസ്യങ്ങളെ പരസ്യമാക്കില്ല. മറ്റൊരാളിൽ കുറവ് കണ്ടെത്തിയാൽ അതിനായി രഹസ്യമായി പ്രാർത്ഥിക്കും. അങ്ങനെയാണല്ലോ യേശു നമ്മോട് ചെയ്തത്. നമ്മുടെ പാപങ്ങളും ലംഘനങ്ങളും അകൃത്യങ്ങളുമൊക്കെ നമ്മോട് ക്ഷമിച്ചു, നമ്മെ സ്നേഹിച്ചു, നമ്മെ ചേർത്ത് നിർത്തി. യേശു നാം ആരായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് എന്ന് പരസ്യമാക്കിയാൽ നമുക്ക് തലയുയർത്തി നിൽക്കുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. വിശ്വസ്തനായ ഒരേ ഒരാളെ നമുക്കുള്ളൂ, നമ്മുടെ കർത്താവ്. നാം ഒരു കള്ളം പറയുമ്പോൾ പോലും നാം അവിശ്വസ്തരായി തീരുകയാണ് ഭൂമിയിലും സ്വർഗത്തിലും. 1 കൊരിന്ത്യർ 7:25 വിശ്വസ്തനാകുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരുണ ലഭിച്ചവനായി എന്ന് അപ്പസ്തോലൻ പറയുന്നു. കർത്താവിൻ്റെ കരുണയാൽ നമുക്ക് വിശ്വസ്തരാകുവാൻ സാധിക്കും. യെശയ്യാവ് 11:5 യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വിശ്വസ്തത യേശുവിൻ്റെ അരക്കച്ചയാണെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എവിടൊക്കെ അവിശ്വസ്തരായി തീർന്നിട്ടുണ്ട് എന്ന് പൂർണ്ണമായും അറിയാവുന്നത് കർത്താവിന് മാത്രമാണ്. നമുക്ക് പലതും ഓക്കെയാണ്, പലതും നമ്മൾ അറിയാതെ പോകുന്നു, ചിലതൊക്കെ നാം അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നു. നമ്മിൽ ഒരു വിശ്വസ്തനായ വിശ്വാസിയെ യേശുവിന് കണ്ടെത്തുവാൻ സാധിക്കട്ടെ. നമ്മെ വിശ്വസ്തരായ സ്നേഹിതരായി, മാതാപിതാക്കളായി, ജോലിക്കാരായി, കൂട്ടുവിശ്വാസിയായി ഒക്കെ മറ്റുള്ളവർ കാണുവാൻ ഇടയാകട്ടെ. അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൃപ ധാരാളം ആവശ്യമാണ്. വീഴുന്നിടത്തൊക്കെ യേശു കരം പിടിച്ചുയർത്തും, മുന്നോട്ട് പോകുവാൻ സഹായിക്കും, നിത്യതയിൽ എത്തുവോളം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളെ എല്ലായിടത്തും വിശ്വസ്തരായി നിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.